എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ദേവികുളം പഞ്ചായത്തിലെ ചെണ്ടുവര എന്ന ചെറിയ ഗ്രാമത്തിലേക്കുള്ള യാത്രാവിശേഷങ്ങളിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള അധികമാരും എത്തിപ്പെടാത്ത മനോഹരമായ ഗ്രാമമാണ് ചെണ്ടുവരെ. ഇതിൻ്റെ മുന്നിലുള്ള വീഡിയോയിൽ കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് സെയിൻറ്റ് അൽഫോൻസ ബസ്സിൽ ചെയ്ത യാത്രയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിരുന്നു. ആ യാത്രയിൽ കുമളിയിൽ നിന്ന് Nedumkandam, Pooppara, Anayirangal dam, gap road വഴിയാണ് മൂന്നാറിൽ എത്തിയത്. ആ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതിക്കൊണ്ട് ഇന്നത്തെ യാത്ര നമുക്ക് ആരംഭിക്കാം. കുമളിയിൽ നിന്നും പൂപ്പാറ ഗ്യാപ്പ് റോഡ് വഴി മൂന്നാറിൽ എത്തിയതേ ഉള്ളൂ. സമയം രണ്ട് മണിയാകുന്നു. ഫുഡ് കഴിക്കാൻ ഹോട്ടൽ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഒരു അരുവിയും നടപ്പാലവുമൊക്കെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കോൺക്രീറ്റ് പാലമാണ് ഇത്. ചർച്ചിൽ ബ്രിഡ്ജ് എന്നാണ് പേര്. ഈ പാലത്തിൽ നിന്ന് ചുറ്റുവട്ടമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് വട്ടവടയ്ക്ക് വിട്ടാലോ എന്നൊരു ഐഡിയ തോന്നിയത്. അപ്പോഴാണ് സീനു ബസ് ഇവിടെ കിടക്കുന്നത് കണ്ടത്. അവരോട് ചോദിച്ചപ്പോൾ വട്ടവട ബസ് രണ്ടരയ്ക്കാണെന്നും മാട്ടുപ്പെട്ടിക്കാണെങ്കിൽ ഇതിൽ കയറിക്കോ എന്നും കണ്ടക്ടർ. ഉടനെ സീനു ബസ്സിലാക്കി ഇന്നത്തെ യാത്ര. ബസ് എടുക്കുമ്പോൾ രണ്ട് ഇരുപത്തഞ്ചായി. ഫുഡ് കഴിക്കാനുള്ള സമയമാണ് വെറുതെ പോയത്. വട്ടവടയ്ക്ക് പോകുന്ന റൂട്ടിൽ Kundala Dam വരെയുള്ള കാഴ്ചകൾ കാണാമല്ലോ എന്നൊക്കെ കരുതിയാണ് ടിക്കറ്റ് എടുത്തത്. ബസ് കുണ്ടള ഡാമിൻ്റെ മുകളിലൂടെ ചുണ്ടുവരെ ഗ്രാമത്തിൽ വരെ പോകുമെന്നൊക്കെ കേട്ടപ്പോൾ ത്രില്ല് കൂടി. മുപ്പത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. Bus Fare അറുപത് രൂപയാണ് വാങ്ങിയത്. ടൂറിസ്റ്റാണെന്ന് കണ്ടപ്പോൾ ഇത്തിരി കൂട്ടി വാങ്ങിയോ എന്ന് ഒരു തോന്നൽ. മൂന്നാർ വട്ടവട ഫാസ്റ്റിൽ പോലും അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നമ്മൾ പോകുന്നതിൻ്റെ വലത് സൈഡിൽ പാരലായിട്ടാണ് പൂപ്പാറ തേനി റോഡ് കടന്നു പോകുന്നത്. Rose garden, photo point, elephant park, Mattupetty dam, echo point, Kundala dam വഴിയാണ് പോകുന്നത്. ജീവനക്കാരൊക്കെ ചുണ്ടുവര ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്.
ടൗണിൽ നിന്നും മൂന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് ബസ് ഫോട്ടോ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. Photo Point എന്നൊക്കെ പറഞ്ഞാൽ ഒരു കിടിലൻ പ്ലേസ് തന്നെയാണ്. ഡ്രോൺ പോലെയുള്ള ആധുനിക സംവിധാനങ്ങളൊക്കെയുള്ള ക്യാമറയും പ്രിന്റിംഗ് മെഷീനുമൊക്കെയായി ക്യാമറാമാന്മാർ നിൽക്കുന്നുണ്ട് ഇവിടെ. കുതിരപ്പുറത്ത് കയറിയിരുന്നും ഫോട്ടോ എടുക്കാം. മനോഹരമായ ഹെയർപിൻ വളവുകൾ താഴെ കാണാം. നിരവധി വഴിയോര കച്ചവടക്കാരും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും Mattupetty Dam ഇലേക്ക് എത്താൻ ആറ് കിലോമീറ്റർ കൂടിയുണ്ട്. കോവിലൂർ എറണാകുളം റൂട്ടിൽ പോകുന്ന ഫാസ്റ്റ് പാസഞ്ചറാണ് ആ വരുന്നത്. വീതി കുറവാണെങ്കിലും മികച്ച രീതിയിൽ റോഡുകൾ നിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. കേരളത്തിൽ ഏറ്റവും മികച്ച റോഡുകളുള്ളത് ഇടുക്കി ജില്ലയിലാണെന്ന കാര്യം നിസ്സംശയം പറയാം. ഏറ്റവും മോശം റോഡുകളുള്ളത് ഏത് ജില്ലയിലാണെന്ന് കമൻ്റിടാൻ അവസരമുണ്ട്. മൂന്നാറിലെ Elephant Park ആണ് ഇടതു സൈഡിൽ. ആനപ്പുറത്ത് കയറാനും ആനസവാരി പോകാനും താല്പര്യമുള്ളവർക്ക് ഇവിടെ ബസ് ഇറങ്ങാം. കർമ്മലഗിരി Elephant Park എന്നാണ് പേര്. കർമ്മലഗിരി പബ്ലിക് സ്കൂളാണ് മുന്നിൽ കാണുന്നത്. ഹൈറേഞ്ച് എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ സ്കൂളാണ് മുന്നിൽ. വലതു സൈഡിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഡ്രൈവർ അണ്ണൻ്റെ പേര് ശക്തി എന്നാണ്. മാരിയമ്മൻ ക്ഷേത്രവും ക്ഷേത്രത്തോട് ചേർന്ന് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയും ഒക്കെ ഉണ്ട് ഇവിടെ.
മാട്ടുപ്പെട്ടി ടീ ഫാക്ടറിയുടെ മുമ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഫാക്ടറി വിസിറ്റ് ചെയ്യാനും പ്രോഡക്റ്റുകൾ വാങ്ങാനുമൊക്കെ സൗകര്യമുണ്ട്.
ഈ ഫാക്ടറി
കുറേ സഞ്ചാരികൾ എത്തിയിട്ടുണ്ട് ഫാക്ടറി സന്ദർശനത്തിന്. നമ്മുടെ അടുത്ത ലക്ഷ്യം മാട്ടുപ്പെട്ടി ഡാമാണ്. ഒത്തിരി ദൂരമൊന്നുമില്ല ഇനി.
ഇല്ല, ഞാൻ പോകും. അപ്പൊ ഞാൻ മോളെ വിളിച്ചു, മൂന്നാർ വാ, മൂന്നാർ വാ. മോളെ വിളിച്ചു.
മൂന്നാറുകളുള്ള പട്ടണമെന്ന പേരിൽ അറിയപ്പെടുന്ന മൂന്നാറിൽ അതുപോലെ മൂന്ന് ഡാമുകളുമുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള, ആനയിറങ്ങൽ എന്നിവയാണത്. മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് ബസ് എത്തിയിരിക്കുന്നത്. വീതി കുറവായതുകൊണ്ട് പീക്ക് ടൈമിൽ ഈ ഡാം ക്രോസ് ചെയ്യാൻ പറ്റാത്ത വിധം ട്രാഫിക് ആയിരിക്കും. ബോട്ടിംഗ് സ്പോട്ടിലേക്ക് എത്താൻ ഒരു കിലോമീറ്റർ കൂടി യാത്രയുണ്ട്. ഈ ഡാമിലാണ് ഈയിടയ്ക്ക് വാട്ടർ പ്ലെയിൻ പരീക്ഷണ ഓട്ടം നടത്തിയത്. മുതിരപ്പുഴയാറിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമാണ് ഡാമിൻ്റെ വ്യൂ കാണാൻ. ഈ ഡാം ഓപ്പണായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് ഈ ഡാം.
ഇപ്പൊ ഈ റോഡ് ഇപ്പം പുതിയ ഇട്ടതാണ്. ആ, അവർക്ക് പള്ളിവാസലുണ്ട്.
ആ വരുന്ന ബസ് കണ്ടപ്പോൾ പെട്ടെന്ന് സ്വിഫ്റ്റ് ഡീലക്സ് ആണെന്ന് തോന്നിച്ചു.
എവിടെ? മറ്റേ റീജിയണൽ ഓഫീസല്ലേ? ആ, അവിടെ.
മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സ്പോട്ടിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. ഡാമിൻ്റെ സ്പിൽവേയുടെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്ററിൽ കുറയാതെ ദൂരമുണ്ട്. സ്പീഡ് ബോട്ടും ഷിക്കാര ബോട്ടുമൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ സിപ്പ് ലൈൻ പോലെയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ചിൽഡ്രൻസ് പാർക്കുമൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് Echo Point നോക്കിയാണ് യാത്ര. അഞ്ച് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. ആനകൾ ഉണ്ടാകാറുള്ള എലിഫന്റ് പോയിന്റാണ് ഇത്. ഡാമിൽ നിന്നും വെള്ളം കുടിക്കാനും പുല്ലുമേയാനുമൊക്കെ ആനകൾ എത്തുന്ന സ്പോട്ടാണ് ഇവിടം. അണക്കെട്ടിൻ്റെ മറുകരയിൽ നിന്ന് പോലും പുല്ല് തിന്നാൻ ഡാം നീന്തിക്കടന്ന് ആനകൾ എത്താറുണ്ട്. വട്ടവട എറണാകുളം റൂട്ടിലോടുന്ന എൽ ബി എസ് ആണ് ഈ വരുന്നത്.
യൂക്കാലി മരങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര വേറെ ഫീൽ തരുന്ന ഒന്നാണ്. പാലാ രജിസ്ട്രേഷൻ ബസ്സാണ് നമ്മുടെ മുന്നേ പോകുന്നത്. ഇടതു സൈഡിൽ ഡാമാണ്. ഡാമിനോട് ചേർന്ന് തന്നെയാണ് റോഡും. തേയില പാക്ക് ചെയ്ത ചാക്കുകളുമായി ഒരു ട്രാക്ടർ വരുന്നുണ്ട്. അണക്കെട്ടിൻ്റെ അടുത്തു നിന്നുള്ള കാഴ്ചകൾ എക്കോ പോയിന്റിലേക്ക് എത്തുമ്പോൾ വീണ്ടും കാണാൻ കഴിയും. എക്കോ പോയിന്റിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. എക്കോ പോയിന്റിലെ പരമ്പരാഗത കച്ചവടക്കാരുടെ ഷോപ്പുകളാണ് ഇവിടെയുള്ളത്. ദേവികുളം പഞ്ചായത്തിന്റെ ഭാഗമാണ് ഇവിടമെല്ലാം. വനം വകുപ്പിന്റെ ഒരു എക്കോ ഷോപ്പുമുണ്ട് ഇവിടെ. സ്കൂൾ കോളേജ് കുട്ടികളുടെ ടൂർ സീസൺ തുടങ്ങിയതോടെ നിരവധി ടൂറിസ്റ്റ് ബസ്സുകളും മൂന്നാറിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ടൂറിസ്റ്റ് ബസ്സുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇനി ഇവിടെ നിന്നും തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളാണ്. ഈ ബോർഡ് കാണുന്നിടത്തു നിന്നും നേരെ പോയാൽ പഴം പച്ചക്കറി ഫാം വിസിറ്റ് ചെയ്യാൻ കഴിയും. പുതിയ തേയിലച്ചെടികൾ നട്ടിട്ടേ ഉള്ളൂ ഇവിടെ. തേയിലച്ചെടിയുടെ തണ്ടാണ് പുതിയ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. Kundala Dam സ്റ്റോപ്പിൽ നിന്ന് ഇടത്തേക്കാണ് നമ്മുടെ റൂട്ട്. നേരെ പോകുന്നത് വട്ടവടയ്ക്കാണ്. ഇവിടെ നിന്നും ഒരു ഇരുപത് കിലോമീറ്റർ കൂടിയുണ്ട് വട്ടവടയ്ക്ക്. ചിറയത്ത് ഹോളിഡേയ്സിൻ്റെ ഒരു ബസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ റോഡാണ് ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ. കുണ്ടള ഡാമാണ് മുന്നിൽ.
ഈ റൂട്ട്
സേതു പാർവതിപുരം എന്നാണ് ഈ അണക്കെട്ടിൻ്റെ ഒഫീഷ്യൽ നെയിം.
എത്ര വർഷം വരും?
ഏത്
എത്ര തവണ വരും?
ഒരു ആറ് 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 ചാലുണ്ടല്ലോ.
ആർച്ചാലാ?
ആ പിന്നെ സർക്കിളാ.
ആ ആ ആ
ഇപ്പൊ പോയി മൂന്നാർ പോയിട്ട് തിരിച്ചു വന്ന് ഹാൾട്ടാണ്. എട്ടരയ്ക്ക് തുടങ്ങും, ആറരയ്ക്ക് തീരും.
രാവിലെ. ആ ആ.
ഹലോ, എങ്ങടാ
സഞ്ചാരികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും ഒക്കെ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നിരവധി ഷോപ്പുകളുണ്ട്. ഡാമിൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ സ്പിൽവേയുടെ മുകളിലൂടെ ബസ് പോകുമോ എന്ന് തോന്നിപ്പോകും. അത്രയ്ക്കും നാരോയാണ് പാലം.
ചേട്ടാ?
சும்மா அப்படி ஒரு சேனல் நேற்றுக்கு ஒரு சேனல் இல்லை.
ബസ് വരുന്നത് കണ്ട് പലരും ഡാമിൻ്റെ മതിലിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്. ബസ് വരുന്നത് കണ്ടാൽ പാനിക്കാവരുത്. ആയാൽ തന്നെ മതിലിൽ വലിഞ്ഞു കയറുകയും അരുത്. അത് വലിയ ആപത്തിലേക്ക് എത്തിക്കും. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ് Kundala dam. Pallivasal hydro electric പ്രോജക്റ്റിൻ്റെ ഭാഗമായ ഈ ഡാം നിർമ്മിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ് പള്ളിവാസൽ. മുതിരപ്പുഴയാറിൽ തന്നെയാണ് ഈ ഡാമും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ബോട്ടിംഗ് ഒക്കെ അവൈലബിൾ ആണ്. ഇത്രയും ചെറിയ പാലത്തിലൂടെ ബസ് കടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ചെണ്ടുവരെ വില്ലേജുകാരുടെ ഏക ആശ്രയമാണ് ഈ ബസ്. ഡാം കടന്നു കഴിഞ്ഞാണ് ബോട്ടിംഗ് പോയിന്റ് ഉള്ളത്. കെ എസ് ഇ ബിയുടെ സ്വന്തമായിട്ടുള്ള സ്ഥലമാണ് ഈ ഓഫ് റോഡ് കണ്ടീഷനിൽ കിടക്കുന്ന സ്ഥലങ്ങൾ.
ഓഫ് റോഡാ? ഓഫ് റോഡാണോ?
ഇതിൽ കുറേ പുറം ഇത് പി ഡബ്ല്യു ആണ്, പി പി റോഡാ.
ആ
ഇവിടം മുതൽ ചെണ്ടുവരെ ടീ എസ്റ്റേറ്റ് ആണ്.
അവരുടെ ഇത് കാണാം, അവരുടെ നാട്ടുകാർ.
ആ, ഇത് നാട്ടുകാരുടെ
എസ്റ്റേറ്റ് ജീവനക്കാർക്കും അവരുടെ വാഹനങ്ങൾക്കും മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ എന്ന് വേണം കരുതാൻ. സ്വന്തം വാഹനത്തിൽ പോകാൻ പെർമിഷനൊക്കെ വേണ്ടി വരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ കാര്യമില്ലല്ലോ. എസ്റ്റേറ്റ് തൊഴിലാളികളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ സ്വന്തം വാഹനത്തിൽ ഈ ചെക്ക് പോസ്റ്റ് കടക്കാൻ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എസ്റ്റേറ്റ് ചെക്ക് പോസ്റ്റാണ് ഇത്. വലത്തേക്കാണ് നമ്മുടെ റൂട്ട്. എങ്കിലും ഇടത്തേക്ക് കുണ്ടള ഗ്രാമത്തിൽ പോയിട്ട് തിരിച്ചു വരണം. നേരെ ഒരു റോഡ് പോകുന്നത് ഗവൺമെൻറ് ഹൈസ്കൂളിലേക്കാണ്.
ഇതില്ല ഫോറസ്റ്റ്.
തേയിലത്തോട്ടങ്ങളാണ് ചുറ്റും.
ഇപ്പോൾ എത്തിയിരിക്കുന്നതാണ് കുണ്ടള ഗ്രാമം. ഇവിടെ കുറെ ലയങ്ങളൊക്കെയുണ്ട്. തമിഴ് സംസാരിക്കുന്നവരാണ് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ജനങ്ങളും. അതുകൊണ്ടാവണം പേരുകളൊക്കെ പലയിടത്തും പല രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇടതു സൈഡിലൊരു റോമൻ കത്തോലിക്ക ദേവാലയം കാണാം.
ഇവിടെയാണ് നിങ്ങളുടെ വീട്? ഇവിടെയാണ് വീട്? ബസ് പോവോ അവിടെ?
അവിടെ പോയില്ല, കാലത്ത് കാണാം.
ആ, നല്ല അടിപൊളി സ്ഥലമാ, നല്ല അടിപൊളി സ്ഥലമാ.
ഏ ഇവിടെ പച്ചക്കറി സ്ഥലമാണ്.
തമിഴ്നാട് വില്ലേജിൽ പോയതുപോലെ ഉണ്ട്, മറ്റേ മേഘമലയിലൊക്കെ പോയതുപോലെ ഉണ്ട്.
ആ ആ മേഘമല.
ആ
ആ ഇവിടെ ഞങ്ങൾ വട്ടോടല്ല, ഒരു രണ്ട് കിലോ ഒരു രണ്ട് മണിക്കൂർ നമ്മൾ നടക്കുവാണെങ്കിൽ നടത്താം, കൊടൈക്കനാലിൽ എത്താം.
ആ ആ ആ അതെ അതെ, ശരിയാ ശരിയാ. ഞാൻ പോയിട്ടുണ്ട് ആ ബോർഡർ വരെ, പക്ഷെ കയറ്റി വിടില്ല ഇപ്പൊ, ഇപ്പൊ വിടൂല.
ഏ ആ ആ ജീപ്പ് മറ്റേ.
എടുக்கிறோம்
എടുത്താ എടുத்தாங்க, இல்லைன்னா ஒரு இது இருப்பாங்க. அதை கொண்டு என்கிட்ட கொண்டு வந்துருக்காங்க. நான் தமிழ்நாடு போயிட்டேன், எனக்கு விவரம் தெரியாது.
മൂന്നാറിലെത്തിയാൽ ചെറിയ സമയത്തിനുള്ളിൽ ബസ് യാത്ര ആസ്വദിക്കാൻ ഏറ്റവും മികച്ച ഒരു റൂട്ട് തന്നെയാണ് മൂന്നാർ മാട്ടുപ്പെട്ടി ചെണ്ടുവരെ ബസ് റൂട്ട്. ഈ ബസ് രാവിലെ എട്ട് പതിനഞ്ചിന് ചെണ്ടുവരയിൽ നിന്നും ആദ്യത്തെ ട്രിപ്പ് ആരംഭിച്ച് വൈകിട്ട് ആറു മണിയോടെ ചെണ്ടുവരയിൽ ട്രിപ്പ് അവസാനിക്കുന്ന പോലെയാണ് ഓടിക്കുന്നത്. കുണ്ടള ഗ്രാമത്തിലൂടെ ചുറ്റിക്കറങ്ങി വീണ്ടും ചെണ്ടുവര ചെക്ക് പോസ്റ്റിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്.
ஒரு நாளைக்கு செஞ்சீங்கன்னா அடுத்த கொண்டு கணக்கடைக்கு கணக்குள்ள அரிசி எடுத்துட்டு வந்து கணக்கடைக்கு போயிட்டு தான் வந்து வண்டி இறக்கணும் இல்லையா? கண்ணாடி போட்டு ஆ
ഇടതു സൈഡിൽ ചെറിയൊരു കോവിലുണ്ട്.
മൂന്നാറിൽ നിന്ന് എവിടെ വരെ എത്ര കിലോമീറ്റർ ഉണ്ട്? മൂന്നാറിലിരുന്ന് എങ്ക വരേക്കോ? മുപ്പതാ? ആ.
மாங்காய் போட்டவன் எங்க போட்டாங்க, எந்த கடைக்கு போட்டாங்க, போய் வைக்க முடியல.
എത്ര വീടുണ്ടോ ഇവിടെ? അതല്ലേ.
കുണ്ടള ഡാമിൻ്റെ ഒരു വാലുഭാഗം താഴെ കാണാം.
പുലി പുലിയുണ്ടാ? ബോർഡർ വരെ വരെയും പോവോ ഇത്? തമിഴ്നാട് ബോർഡർ വരെയും പോവോ? ആ,
இல்ல, இது கேரளா തമിഴ്നാട് പാടുന്ന വട്ടവട പോകുന്ന വഴിയില്ല, അത് മാത്രമേ
അതെ അതെ.
ചെണ്ടുവരെ ടീ ഫാക്ടറിയാണ് വലത് സൈഡിലുള്ളത്.
ചുണ്ടുവരെ.
അതിനോട് ചേർന്നൊരു ചർച്ചും കാണാം.
ഓ, പെരുസാ ഇருக்கு, വലുതായിട്ടുണ്ട്.
கடையில போய்
അഞ്ച് മിനിറ്റ് നിൽക്കൂല വണ്ടി. ഇവർക്ക് വേറെ ബസ്സുണ്ടോ? ഇതേ ഒരു ബസ്. ആ, എവിടുത്തെ വണ്ടിയാ? ഇവിടെയുള്ള ആളുടെ വണ്ടിയാണോ? ആ ആ.
ഇടത് സൈഡിൽ മറ്റൊരു കോവിലുമുണ്ട്. ഇത് തമിഴ്നാട് ബസ്സുകളിൽ സ്ഥിരം കേൾക്കുന്ന ഹോണല്ലേ? ചെണ്ടുവര ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ വേറെ ഏതോ സ്റ്റേറ്റിൽ എത്തിയ പോലെയാണ് ഫീൽ. എത്രയോ മനോഹരമായ വില്ലേജുകൾ. ഇവിടെയാണ് ബസ് തിരിക്കുന്നത്. വട്ടവടയ്ക്കൊക്കെ ഇവിടെ നിന്നും ജീപ്പ് റോഡുണ്ട്. ഗ്രാമത്തിൻ്റെ ചുറ്റുമൊക്കെ ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രാമത്തിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിലും ബസ് ഉടനെ തന്നെ തിരികെ പോകുന്നത് കൊണ്ട് ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. ഇതുപോലെ തോട്ടം തൊഴിലാളികൾ മാത്രം താമസിക്കുന്ന ഒരു വില്ലേജാണ് വാഗമണ്ണിനടുത്തുള്ള കോട്ടമല.
കടിച്ചു നോക്കോ?
ആ വില്ലേജിലെ കാഴ്ചകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടാറ്റയുടെ ഉടമസ്ഥതയിലാണ് Chenduvarai estate. Kannan Devan Hills Plantation Company Private Limited എന്ന എല്ലാ സൈൻ ബോർഡുകളിലും കാണാം. രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ ആണ് ഈ കമ്പനിയുടെ കീഴിലുള്ള മൂന്നാറിലെ മിക്ക എസ്റ്റേറ്റുകളും ടാറ്റ ഏറ്റെടുത്തത്. പഴയ പേര് തന്നെ തുടരുന്ന രീതിയാണ് ഏത് സ്ഥാപനവും ഏറ്റെടുക്കുമ്പോൾ ടാറ്റ ഗ്രൂപ്പ് ചെയ്യാറ്. ലാസ്റ്റ് സ്റ്റോപ്പിൽ ബസ് സ്റ്റോപ്പിനോട് ചേർന്നൊരു ക്യാൻറ്റീനൊക്കെയുണ്ട്. ചായ കുടിക്കാനുള്ള ഒരു സമയം പോലും ഉണ്ടായിരുന്നില്ല. ഇവിടെ രാവിലെ പത്ത് മണിക്കുള്ള ട്രിപ്പിൽ വന്നാൽ അരമണിക്കൂറോളം ലഭിക്കുന്നതാണ്. വലിയ തിരക്കൊന്നുമില്ലാതെ യാത്ര ചെയ്യാവുന്ന ബസ്സും നല്ല കമ്പനിയുള്ള ജീവനക്കാരുമൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.